എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന രാധാമണിയും കൊണ്ട് രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ് അബിയും ജാനകിയും കൂടെ. ഈ സമയത്ത് അബി പറഞ്ഞു, നമുക്ക് പൊന്നൂനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാന്ന് പറയണം. ഇത് കേട്ട് ജാനകി പറഞ്ഞു, അല്ല അബിയേട്ടാ അത് വേണോന്ന് ചോദിക്കണം. വേണം, ഒരു പക്ഷേങ്കിൽ പൊന്നൂനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാണെങ്കിൽ ചിലപ്പം ഡോക്ടർക്ക് അതെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരമായാലോ, അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചിലപ്പം പൊന്നുവിനെ വെച്ച് ഡോക്ടർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമായിരിക്കും എന്ന് പറയണം. അങ്ങനെയാണ് പൊന്നുവിനെ കൂടെ കൊണ്ടാവും. കാരണം പൊന്നു ചിലപ്പോൾ പരിശ്രമിക്കുവാണെങ്കിൽ അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടും. അത് മാത്രമല്ല തമ്പിയുടെ ഫ്രെയിം ചെയ്തൊരു വലിയ ഫോട്ടോയുണ്ട്, അതും കൂടെ കൊണ്ടാന്ന് പറയണം. അങ്ങനെ അവര് പോവാണ്. ഈ സമയത്ത് മേരിയമ്മയോട് പറഞ്ഞു, മേരിയമ്മ വരണ്ട, കാരണം മേരിയമ്മ ഇവിടെ ഇരുന്ന മേരിയമ്മയും കൂടെ ഇപ്പൊ അഭിയേട്ടനുള്ളതുകൊണ്ട് വരേണ്ട കാര്യമില്ല എന്ന് പറയണം. അങ്ങനെ അവരും നാലുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പൊ പോകുന്ന വഴിക്കെല്ലാം ജാനകിക്ക് നല്ല ടെൻഷനായിരുന്നു. ജാനകി പറഞ്ഞു, അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടുമായിരിക്കുമല്ലോ അഭിയേട്ടാന്ന് ചോദിക്കാം. കിട്ടൂന്നേ, എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇപ്പൊ പൊന്നു അമ്മയുടെ കൂടെ ഉള്ളപ്പോ അമ്മയ്ക്ക് നല്ല മാറ്റങ്ങളൊക്കെ ഇല്ലേ, ഏറ്റവും കൂടുതൽ അമ്മ അടുത്തിരിക്കുന്ന പൊന്നുവായിട്ടാണ്. അപ്പൊ എനിക്ക് ഉറപ്പുണ്ട് ഇന്ന് അവിടെ ചെന്ന് കഴിയുമ്പം ചിലപ്പോൾ ഡോക്ടർ പരിശോധിച്ച് കഴിയുമ്പം എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ അമ്മയുടെ മനസ്സിലുണ്ടായിരിക്കും. അത് നമുക്ക് നല്ലൊരു പ്രതീക്ഷയായിരിക്കും തരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാനകി അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ജാനകി സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചാണ് ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് നകുലനും നകുലന്റെ ഫ്രണ്ടും കൂടെ വരുന്നുണ്ട്. കാരണം ജാനകിയൊക്കെ സഞ്ചരിക്കുന്ന കാർ അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന നകുലൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കാറിനെ പാസ് ചെയ്ത് അവരും കൂടെ വരുവാണ്. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് വന്നേന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ നകുലിനൊരു കാര്യം മനസ്സിലായി, മുമ്പ് ഹോസ്പിറ്റലിന്റെ ഇവിടെ വെച്ചാണ് ജാനകിയും ജാനകിയും അമ്മേനെ കണ്ടുമുട്ടിയത്. അങ്ങനെയാണെങ്കിൽ അവരിവിടെ തന്നെ കാണും, ഈ ഹോസ്പിറ്റലിൽ ഏതോ ഒരു ഡോക്ടറുടെ ചികിത്സയിലാണ് അവര്. അങ്ങനെയാണെങ്കിൽ അവളെ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമുണ്ട് എന്ന് കരുതിയിട്ടാണ് നകുലിന് അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയം ഡോക്ടറെ ക്യാബിനിലേക്ക് അബിയും ജാനകിയും കയറി ചെല്ലുവാണ്. അതിനുശേഷം ഡോക്ടർ രാധാമണിയെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എല്ലാം അങ്ങനെ ജാനകി പറയണം, പൊന്നുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടായി. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് സമയത്ത് അമ്മ ഒരു ദിവസം ഇറങ്ങിപ്പോയെന്നൊക്കെ പറയാണ്. ഞാൻ വീട്ടിലേക്ക് പോയ സമയത്ത് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു പരീക്ഷണം നടത്തി നോക്കാന്ന് പറയണ. പരീക്ഷണോ? അതെ, ഇപ്പൊ തൽക്കാലത്തേക്ക് പൊന്നുവിൻ്റെ അമ്മമ്മയും കൂടെ ഒരു മുറിയിലിരിക്കട്ടെ, നമുക്ക് അവരെ വീക്ഷിക്കാന്ന് പറയണം. കാരണം പൊന്നുവിന് കുറേ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കണം, അതുപോലെ തന്നെ പൊന്നു പറയണമെന്ന് പറയണം. പിന്നീട് പൊന്നുവിനെ വിളിച്ചിട്ട് ഡോക്ടർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. കാരണം പൊന്നുവിൻ്റെ ചെവിയിലേക്ക് ഒരു ഇയർഫോൺ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, പൊന്നുവിന് പറയേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ ഈ ഇയർഫോണുകൾ കേൾക്കും. അപ്പോൾ പൊന്നു അതുപോലെ തന്നെ അവിടെ പൊന്നിൻ്റെ അമ്മമ്മയോട് പറയണമെന്ന് പറയണം. ഇത് കേട്ട പൊന്നു ചോദിച്ചു, അതെന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പൊ ജാനകി പറഞ്ഞു, പൊന്നുവിൻ്റെ അമ്മമ്മ സംസാരിക്കണ്ടേ, പൊന്നിൻ്റെ അമ്മമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടണ്ടേ, പൊന്നുവിൻ്റെ കൂടെ കളിക്കാനും ചിരിക്കാനോ കൂടണ്ടേന്ന് ചോദിക്കുക. വേണമെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ അമ്മമ്മയുടെ അസുഖം ഭേദമാക്കാൻ വേണ്ടിട്ടാന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞാൽ പൊന്നുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. പൊന്നു അത് തയ്യാറാവുകയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, രാധാമണീനെ ഒരു സെപ്പറേറ്റുള്ളൊരു മുറിയിലേക്ക് കൊണ്ടുപോകണം. അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ മുറി കൊണ്ടേ ഇരുത്തി. അപ്പോൾ ആ മുറിയിൽ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ക്യാമറയിൽ കൂടെ വരുന്ന വിഷ്വൽസൊക്കെ വീക്ഷിക്കാനായിട്ട് അബിയും ജാനകിയും ഡോക്ടറാണ് വേറെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ എന്തൊക്കെയാ നടക്കണ? കാരണം പൊന്നു ഇങ്ങനെ പറയുമ്പോൾ അവരുടെ മുഖത്തെ ഭാവഭേദങ്ങൾ എന്തൊക്കെയാണ് രാധാമണിയുടെ, അതറിയാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുക. പിന്നീട് പൊന്നുവിന് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ തുടങ്ങി. ഈ സമയത്ത് പൊന്നു ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്, രാധാമണിയുടെ പഴയ കാര്യങ്ങൾ. അമ്മമ്മയ്ക്കറിയാവോ, അമ്മമ്മ അമ്മമ്മയുടെ മോളെ, അതായത് എൻ്റെ അമ്മയെ പ്രസവിക്കുന്ന ഒരു ഓർഫനേജ് വെച്ചിട്ടാന്ന് പറയാണ്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം പൊന്നുവിനിങ്ങനെ ഇയർഫോണിൽ കൂടെ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ പൊന്നു അതെല്ലാം പറയാണ്. പിന്നീട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. ആ സമയത്തൊന്നും രാധാമണിയിൽ പ്രത്യേകിച്ചൊരു ഭാവഭേദവും കാര്യങ്ങളൊന്നും കാണുന്നില്ല. രാധാമണി അതേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അബിയോട് ജാനകി പറഞ്ഞു, അബിയേട്ടാ അമ്മയ്ക്കൊരു മാറ്റവും കാണുന്നില്ലോ ഇതൊക്കെ പറഞ്ഞിട്ടും അമ്മ അതുപോലെ തന്നെ ഇരിക്കുള്ളൂ എന്ന് പറയണം. നീ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് നോക്കാം, എന്തെങ്കിലും മാറ്റം ഉണ്ടാവും നോക്കാന്ന് പറയണം. കുറെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. പക്ഷെ എന്നിട്ടൊന്നും മാറ്റങ്ങളുണ്ടായില്ല. ഡോക്ടർക്ക് മനസ്സിലായി ഇതൊന്നും കേട്ടാലൊന്നും രാധാമ്മയുടെ മനസ്സിലെ ഓർമ്മശക്തി തിരികെ കിട്ടാൻ പോകുന്നില്ലെന്ന്. അവസാനം പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് മാറ്റി പിടിക്കാന്ന് പറയണേ. പെട്ടെന്ന് അവിടുത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വേറെ വെട്ടമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും പൊന്നു അലറി വിളിച്ചു കിടന്നു, അയ്യോ അമ്മമ്മ വെട്ടം പോയി, എനിക്ക് പേടിയാന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞിട്ട് രാധാമണി ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. അതും ബലവത്തായാലെന്ന് മനസ്സിലായി. ഇപ്പം ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ഓർത്തു, ഇനിയപ്പോൾ ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ കാണിച്ചു നോക്കാം. ഒരു പക്ഷേ ആ ഫോട്ടോ കാണിച്ചു നോക്കുമ്പോഴെങ്കിലും അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഓർമ്മശക്തി തിരികെ കിട്ടിയാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുവാണ് ഡോക്ടർ അവസാനം ആ ഫോട്ടോയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. തമ്പിയുടെ പഴയകാല ചിത്രം, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള അതങ്ങനെ കൊണ്ടേ കാണിച്ചിട്ട് ചോദിച്ചു, ഇതാരാന്ന് അറിയാവോന്നൊക്കെ ചോദിക്കണേ. രാധാമണി കുറേ സമയം ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയെന്നല്ലാതെ അതിന് വ്യക്തമായിട്ടൊരു മറുപടിയും പറഞ്ഞില്ല. പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസം കണ്ടില്ല. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അഭിക്കും ജാനകിക്ക് സഹിച്ചില്ല. അവരുടെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു പോവായിരുന്നു. ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, തമ്പിയുടെ പഴയകാല ചിത്രം കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഓർമ്മശക്തി തിരികെ കിട്ടും, അങ്ങനെ എന്തേലും. പക്ഷെ ആ പ്രതീക്ഷ നശിച്ചു കഴിയുമ്പോഴത്തേനും അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, പ്രതീക്ഷ കൈവരണ്ട, നമുക്ക് ശ്രമിക്കാം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നിരഞ്ജന മുറിയിലേക്ക് വരണ സമയത്താണ് നിരഞ്ജനയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. കാരണം അജയനെ തകർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അജയ് ബാംഗ്ലൂർക്ക് സെറ്റിലാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഹണി റോസ് ചില പ്ലാനുകളും പദ്ധതിയും തയ്യാറായിട്ടുണ്ടായിരുന്നു. കാരണം ഒരു കാരണവശാലും ഇനിയിപ്പം നിരഞ്ജനോടൊപ്പം അജയ് ജീവിക്കരുത്, അവൻ തന്നോടൊപ്പം ഇവിടെ വന്ന് ജീവിക്കണം. അപ്പൊ അതിനിടെ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഒരു വലിയ സ്റ്റാർട്ടപ്പ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് നോക്കി നടത്താനായിട്ട് അജയ് അവിടെ വേണമെന്നുള്ള ഹണി റോസിന് നിർബന്ധമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവനെ അവിടെ എത്തിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം നിരഞ്ജനയെ വിളിക്കുകയാണ്. അപ്പം നിരഞ്ജനയുടെ മനസ്സിലേക്ക് കുറേ സംശയങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടുത്തെ പ്രശ്നമാവും, അവസാനം അവരെ ഡിവോഴ്സ് ആയിക്കോളും, തനിക്ക് അജയ് കിട്ടും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ഹണി റോസിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷെ ഹണി റോസിന് അറിയത്തില്ലല്ലോ നിരഞ്ജന ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞാന്നുള്ള കാര്യം. പിന്നീട് ഹണി റോസ് നിരഞ്ജനെ വിളിക്കുകയാണ്. ആ സമയം അജയ് മുറിയിലുണ്ടായിരുന്നു. അപ്പം നിരഞ്ജനടുത്ത് ഹലോ ആരാന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഹണി റോസ് പറഞ്ഞു, എന്നെ മനസ്സിലായോ? നിങ്ങൾ ആരാന്ന് പറയാതെ എനിക്കെങ്ങനെയാ മനസ്സിലാകുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നമ്മൾ തമ്മിൽ മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് പറയണ. കണ്ടിട്ടുണ്ടോ?
ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതാന്ന് എന്താണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ക്ലയൻറ്റ് വല്ലതാണോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആരാന്ന് പറഞ്ഞാലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് അജയ് ഇങ്ങനെ ചെവി കൂർപ്പിച്ചിരിക്കുകയാണ്. പിന്നീട് ഹണി റോസ് പറഞ്ഞു, ഞാൻ ഹണി റോസ് എന്ന് പറയണം. ഓ ഹണി റോസ്, ഇച്ചിരി സൗണ്ട് കൂട്ടി അങ്ങനെ അങ്ങോട്ട് പറയണം. അജയ് ഒരു നിമിഷം ഞെട്ടി. ഹണി റോസ് എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദൈവമേ, അവൾ എന്തിനാണ് നിരഞ്ജനയെ വിളിക്കുന്നത്? നിരഞ്ജനയെ വിളിച്ചിട്ട് ഇനി എന്തേലും പറയാനാണോ എന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. പെട്ടെന്ന് നിരഞ്ജന ചോദിച്ചു, അല്ല എന്താ ഹണി റോസ് കാര്യം, എന്താ വിളിച്ചത് എന്തിനാന്ന് ചോദിക്കണം. അത് പിന്നെ ഞാനും അജയും തമ്മിൽ ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് നിരഞ്ജനയ്ക്ക് അറിയാമോന്ന് എനിക്കറിയില്ല. നിരഞ്ജനോട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജനോട്, ആണോ, എന്നോട് പറയാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു, പിന്നെ എനിക്ക് അല്പം ധൃതിയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ ഉപകാരമായിരുന്നു പറയാണ്. അത് കേട്ടപ്പോൾ ഹണി റോസ് പറഞ്ഞു, അത് പിന്നെ പറയാനുള്ള കാര്യങ്ങൾ നിരഞ്ജനയ്ക്ക് അറിയാവുന്ന തരത്തില്ല, കാരണം അതിന് വേണ്ടിയിട്ട് കുറേ പണം ഞാൻ മുടക്കിയിട്ടുണ്ടെന്ന് പറയാണ്. ആ സമയത്ത് അജയ് ചാടി എഴുന്നേറ്റ് എന്ന് ചെന്നിട്ട് നിരഞ്ജനയുടെ നിന്ന് ഫോണും കൂടെ മേടിച്ചിട്ട് കട്ട് ചെയ്യുവാണ്. നിരഞ്ജന ഒരു നിമിഷം അജയ് നോക്കിയിട്ട് ചോദിച്ചു, അജയ് എന്ത് പരിപാടിയെ കാണിച്ചേ, എന്നെ ഒരാൾ വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാണോ ഇങ്ങനെ കാണിക്കണമെന്ന് ചോദിക്കുക. അജയ് പറഞ്ഞു, ഏതിലൊരുത്തി വിളിച്ചിട്ട് എന്തേലും പറഞ്ഞ ഉടനെ നീ അതും കൂടെ വിശ്വസിക്കുകയാണെന്ന് ചോദിക്കും. ഞാനതിനൊന്നും പറഞ്ഞില്ല അജയ്. അജയ് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയ് പറഞ്ഞു, എനിക്കറിയാം, ഇത് അവളല്ലേ ഹണി റോസല്ലേ വിളിച്ചേന്ന് ചോദിക്കും. ഹണി റോസ വിളിച്ചേ, അതിന് അജയ് എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കണം. അജയ് ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് അജയ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം നിരഞ്ജന പറഞ്ഞു, അജയ് എന്നെ ഒരാൾ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്കിലേക്ക് കയറേണ്ട കാര്യം അജയ്ക്കില്ല എന്ന് പറയണം. അജയ് പറഞ്ഞു, അവള് പറയുന്നൊന്നും വിശ്വസിക്കരുത്, അവള് കള്ളത്തരം പറയുന്നതെന്ന് പറയണേ. അതിന് അവളെന്നോട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലോ, അതിനു മുമ്പ് അജയ് എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുകയാണ്. അല്ല അജയ്ക്ക് അവളുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കും. ഒന്നുമില്ല. പിന്നെന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. അല്ല അവളെന്തോ ബിസിനസിന്റെ കാര്യങ്ങളും മറ്റും പറഞ്ഞല്ലോ. കാരണം നിരഞ്ജനയ്ക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ് ഹണി റോസുമായിട്ടാണ് പാർട്ട്ണർഷിപ്പ് എന്നൊക്കെ. പെട്ടെന്ന് അജയ് പറഞ്ഞു, അത് പിന്നെ ഞാൻ അവളുമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ അപ്പൊ ആ പെണ്ണായി വിളിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വരട്ടെ കാര്യങ്ങൾ ഞാൻ മുമ്പ് അജയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് അജയ് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ തുറന്നു പറയണേ. അല്ല അവള് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അജയ് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അവള് വിളിച്ചിട്ട് എന്താ പറയാൻ പോണെന്ന് എനിക്ക് അറിയത്തില്ല. അവൾക്ക് കുറെ പണം ഞാൻ കൊടുക്കാനുണ്ട്. പണം കൊടുക്കാനുണ്ടെന്ന് ഓർത്തോണ്ട് അജയ് ഇങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ദേ അജയ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അജയ് എന്ത് ചെയ്യുന്നു എങ്ങനെ ചെയ്യുന്നു ഞാൻ അന്വേഷിക്കാൻ വരാറില്ല. പിന്നെ ഒരാൾ എന്നെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്കിലേക്ക് കയറാനായിട്ട് അജയ്ക്ക് എൻ്റെ അവകാശമില്ലെന്ന് പറയണം. അജയുടെ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടാൻ വരുന്നില്ല. അജയ്ക്ക് അജയുടെ ഇഷ്ടം പോലെ ജീവിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതും പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേനും അജയ്ക്ക് ആ ടെൻഷനായിപ്പോയി. ഹണി റോസ് രണ്ടും കൽപ്പിച്ചിട്ടാന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ അവൾ വേറെന്തേലും കൂടെ പറഞ്ഞോ എന്നൊരു ടെൻഷൻ അജയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തൻ്റെ ജീവിതം തകർന്നു പോകും. അവൾ തൻ്റെ ജീവിതം തകർക്കാനായി ശ്രമിക്കുന്നതെന്നൊരു ചിന്ത അജയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അജയുടെ സമനില തെറ്റുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.